രാവിലെ തന്നെ മോഹിനി ത്രിലോകിൻ്റെ വീട്ടിലെത്തിയിരുന്നു. ത്രിലോക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ മോഹിനി അവന് വേണ്ടി എല്ലാം തയ്യാറാക്കി. കോഫി സ്പെഷ്യലാണല്ലോ. ത്രിലോക് ചെറിയ പുഞ്ചിരിയോടെ കോഫി ഒന്ന് സിപ്പ് ചെയ്തു. നിനക്ക് വേണ്ടി സ്പെഷ്യലാണ്, വേഗം റെഡിയാവ്, ഷോപ്പിംഗ് ഉണ്ട്, മോഹിനി പറഞ്ഞു. ത്രിലോക് കോഫി പിന്നെയും ചുണ്ടോട് ചേർക്കുമ്പോൾ വൈദുവിൻ്റെ അച്ഛനും അമ്മയും ബാഗ് പാക്ക് ചെയ്ത് അങ്ങോട്ട് വന്നു. അമ്മ എങ്ങോട്ടാ? ത്രിലോക് കോഫി ടേബിളിൽ വെച്ച് എഴുന്നേറ്റു. മോൻ്റെ വിവാഹത്തിന് വരാം, ഇനി ചിലപ്പോൾ ഞങ്ങളിവിടെ നിന്നാൽ, ശാന്തി പറഞ്ഞു. അവർ പൊക്കോട്ടെ ത്രിലോക്, അവരുടെ മാനസികാവസ്ഥയും നമ്മൾ നോക്കണ്ടേ, മോഹിനി പറഞ്ഞു. കാറിൽ പോയാൽ മതി, ഞാൻ ഡ്രൈവറോട് പറയാം. അവരുടെ കൂടെ ത്രിലോകും പുറത്തിറങ്ങി. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അമ്മേ, അവിടെ എത്തിയിട്ട് എന്നെ വിളിച്ചാൽ മതി. പിന്നെ നാളെ നടക്കുന്ന ചടങ്ങ് യാതൊരു കാരണവശാലും വൈശു അറിയരുത്. മോൻ പേടിക്കണ്ട, എല്ലാം നേരെയാവാൻ അമ്മയും അച്ഛനും പ്രാർത്ഥിക്കാം, ശാന്തി അവൻ്റെ തലയിൽ തഴുകി. കാർ ഗേറ്റ് താണ്ടി കണ്ണിൽ നിന്നും മറഞ്ഞപ്പോൾ ത്രിലോക് അകത്തേക്ക് കയറി. പിന്നെ എവിടെ പോവാനാ, നിങ്ങൾ എല്ലായിടത്തും അന്വേഷിക്ക്. ഉച്ചയ്ക്ക് മുമ്പ് എനിക്ക് ആളെ കിട്ടിയിരിക്കണം. മോഹിനി ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞപ്പോൾ ത്രിലോകിനെ കണ്ടു. എന്തു പറ്റി അപ്പച്ചി? ത്രിലോക് ചോദിച്ചു. ഓ അതോ, അത് വിജിയുടെ അച്ഛനെ കാണാനില്ലെന്ന്. ആര്, വിശാഖനെയോ? ത്രിലോക് നെറ്റി ചുളിച്ചു. ആ, ഇന്നലെ ഉച്ചയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതാണെന്ന്. പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം, ത്രിലോക് പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട, അയാളിങ്ങനെ ഇടയ്ക്കിടെ പോവാറുള്ളതാ, മോഹിനി ചിരിച്ചു. വിജി വരുന്നുണ്ടോ നമ്മുടെ കൂടെ? വിജിയുണ്ട്. ശരി അപ്പച്ചി, ഞാൻ റെഡിയായിട്ട് വരാം, ഒരു പത്ത് മിനിറ്റ്. ത്രിലോക് അവരുടെ കവിളിൽ നുള്ളി റൂമിലേക്ക് കയറി. ചിരിയോടെ നിന്നിരുന്ന മോഹിനി ത്രിലോക് പോയതും വേഗം ഫോണെടുത്ത് നമ്പർ ഡയൽ ചെയ്തു. ഹലോ, വിശാഖന് വന്ന ലാസ്റ്റ് കോള് ട്രാക്ക് ചെയ്യണം ഉടനെ തന്നെ. മോഹിനി ടെൻഷനോടെ ചെയറിലേക്കിരുന്നു. ത്രിലോക് റെഡിയായി വന്ന് മോഹിനി ഇരിക്കുന്ന കണ്ട് ചിരിച്ചു. ഇറങ്ങാ അപ്പച്ചി, കഴിക്കുന്നില്ലേ നീ? വേണ്ട, പുറത്തു നിന്ന് കഴിക്കാം, ത്രിലോക് പറഞ്ഞു. മോഹിനിയുടെ മുഖത്ത് വീണ്ടും സന്തോഷം. രണ്ടാളും ഇറങ്ങി. ടൗണിൽ നിന്ന് വിജിയും കൂടി കയറി. ത്രിലോക് അവൾക്ക് മനോഹരമായ പുഞ്ചിരി സമ്മാനിച്ചു. അത് മതിയായിരുന്നു വിജിക്ക്. കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയ വിജി ഗിയറിൽ പിടിച്ച ത്രിലോകിൻ്റെ കൈക്ക് മേലെ കൈവച്ചു. ത്രിലോകിന് പൊള്ളലേറ്റ പോലെ തോന്നി. അവളുടെ സ്പർശനം അരോചകമായി. എന്നാൽ ഒന്നും പറയാനും ചെയ്യാനും കഴിയാത്ത അവസ്ഥ. ത്രിലോക് എന്നാലും വേഗം കൈവലിച്ചു. രാംനാഥ് ടെക്സ്റ്റൈൽസ് മുന്നിൽ കാർ നിർത്തി മൂന്നാൾ ഇറങ്ങി. ത്രിലോക് ഫോൺ ബെല്ലടിച്ചപ്പോൾ എടുത്തു നോക്കി. നേമിയാണ്. നിങ്ങൾ കയറിക്കോ, ഞാൻ വരാം. മോഹിനിയും വിജിയും അകത്തേക്ക് കയറി. എന്താ നെമി? ത്രിലോക് കാറിൽ ചാരി നിന്നു. അജി സാറ് റിസൈൻ ചെയ്തു, നെമി പറഞ്ഞു. എന്തിന്? ത്രിലോക് നെറ്റി ചുളിച്ചു. നെമി അജി പറഞ്ഞതൊക്കെ ത്രിലോകിനോട് പറഞ്ഞു. നെമി, ഞാൻ പറയുന്ന പോലെ ചെയ്. ത്രിലോക് കുറച്ച് ശബ്ദം താഴ്ത്തി നെമിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. പിന്നെ ഫോൺ കട്ട് ചെയ്ത് വീഡിയോ സെൻഡ് ചെയ്ത് ചെറിയ ചിരിയോടെ അകത്തേക്ക് ചെന്നു.
വിജിയും മോഹിനിയും ഓടി നടന്ന് ഡ്രസ്സ് എടുക്കുന്നുണ്ട്. ത്രിലോക് ഫോണും പിടിച്ച് ഒരു ഭാഗത്തിരുന്നു. അച്ഛൻ മിസ്സായതിൻ്റെ യാതൊരു വിഷമവും കാണുന്നില്ലല്ലോ. ത്രിലോക് ഡ്രസ്സ് മേലേക്ക് വെച്ച് കണ്ണാടി നോക്കി നിൽക്കുന്ന വിജിയെ നോക്കി. മൂന്നാളും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് വൈകുന്നേരത്തോടെ ഇറങ്ങി. എന്നെ ഇവിടെ ഇറക്കിയാൽ മതി, വിജിയെ നീ വീട്ടിൽ വിട്ടേക്ക്. മോഹിനി ടൗണിലെത്തിയതും ഇറങ്ങി. അത് പ്രതീക്ഷിക്കാത്ത കാരണം ത്രിലോക് ചെറുതായി ഞെട്ടി. വേറെ ഒന്നുമല്ല, വൈദു ഇതെങ്ങാനും അറിഞ്ഞാൽ തന്നെ ചുമരിൽ നിന്നും വടിച്ചു കോരി എടുക്കേണ്ടി വരും. വിജി പ്രണയത്തോടെ അവനെ നോക്കിയതും ത്രിലോക് ഉമിനീരിറക്കി നേരെയിരുന്നു. ത്രിലോക് ത്രിലോകിന് ശരിക്കും ഇഷ്ടമായിട്ടാണോ? അങ്ങനെ ചോദിച്ചാൽ അല്ല, അപ്പച്ചിയെ ഞാൻ ഇതുവരെ എതിർത്തിട്ടില്ല. വിജിയുടെ മുഖം മങ്ങി. അപ്പോൾ എന്നെ ഇഷ്ടമല്ലേ? ത്രിലോക് ചിരിച്ചു. അപ്പച്ചി എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചതല്ലേ, ഇഷ്ടപ്പെടാതെ വരാൻ വഴിയില്ല. ഇന്ന് രാത്രി തന്നെ മണ്ഡപത്തിലേക്ക് വരില്ലേ? വിജി ചോദിച്ചു. ഇല്ല, നാളെ മോർണിംഗ് എത്തും. അച്ഛൻ എവിടെ പോയേക്കാണ്? ഇന്നലെ പോയതാ, വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല. അപ്പച്ചി പറഞ്ഞു. പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്താൽ പോരെ? അയ്യോ, അതൊന്നും വേണ്ട. അതെന്താ, അച്ഛന് വല്ല അപകടം സംഭവിച്ചതാണെങ്കിലോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. അച്ഛൻ ഈ ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങളൊക്കെയായി ഇങ്ങനെ ദൂരേക്ക് പോവാറുണ്ട്. ദൂരേക്കോ? ത്രിലോക് ചോദിച്ചു. ലാസ്റ്റ് വിളിച്ച നമ്പർ തമിഴ്നാടാണ്. ഓ അങ്ങനെ. അപ്പോൾ കല്യാണത്തിന് അച്ഛൻ വരില്ലേ? അറിയില്ല. വിജയുടെ മുഖത്ത് ദുഃഖം നിറഞ്ഞു. എന്നാൽ മാരേജ് നീട്ടിവയ്ക്കാം, അച്ഛൻ വന്നിട്ട് മതിയെങ്കിൽ. ഏയ് വേണ്ട, അച്ഛന് വലിയ ആഗ്രഹമായിരുന്നു, അത് നടക്കട്ടെ. അച്ഛൻ തിരികെ വരുമ്പോൾ സന്തോഷിക്കും. വിശാഖൻ്റെ മകൾ തന്നെ. ത്രിലോക് പുച്ഛത്തോടെ ചിരിച്ചു. വിജി കുറെ വീട്ടിലേക്ക് വിളിച്ചിട്ടും അവൻ ഇറങ്ങിയില്ല. അന്ന് രാത്രി അർഷാദിനെയും മുരുകനെയും വിളിച്ച് സംസാരിച്ചു. അച്ഛനും അമ്മയും അവിടെ എത്തിയപ്പോൾ വൈച്ചു ഈ സമയമായിട്ടും വിളിച്ചിട്ടില്ല. ത്രിലോക് ഫ്രഷായി വന്ന് ഫോണെടുത്തു. അച്ഛനും അമ്മയും വന്നിട്ട് ത്രിലോക് എന്താ വരാത്തേ? ഹലോ പോലും പറയാതെ അവൾ ചോദിക്കുന്ന കേട്ട് ത്രിലോക് കണ്ണുമിഴിച്ചു. ഇവിടെ ഞാൻ എല്ലാം അവസാനിപ്പിക്കാൻ പോവാ, അപ്പോൾ അച്ഛനും അമ്മയും സേഫായി ഇരിക്കട്ടെ എന്ന് കരുതി. ത്രിലോക്, ത്രിലോകിൻ്റെ കൈകൊണ്ട് ആരെയും ഒന്നും ചെയ്യരുത്, നമ്മുടെ കുഞ്ഞിനെ മറക്കരുത്. വൈദുവിൻ്റെ സ്വരം ഇടറി. ഇല്ല, പക്ഷേ ചെയ്യുന്നതൊക്കെ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയാ. ഞാൻ പ്രാർത്ഥിക്കാം. എന്തോ അവളുടെ കണ്ണു നിറഞ്ഞു. ഏയ്, നാളെ ഈവനിങ് ഞാൻ അവിടെ ഉണ്ടാവും. ഉവ്വ നുണ. അല്ല, ഉറപ്പായും നാളെ ഈവനിങ് ഞാൻ അവിടെ എത്തും. ഞാനും നമ്മുടെ കുഞ്ഞും വെയിറ്റിംഗ് ആണ്. വൈദു ചിരിച്ചു. ത്രിലോക് അവളെയും അവരുടെ കുഞ്ഞിനെയും ഓർത്തുകൊണ്ട് മിഴികൾ അടച്ചു കിടന്നു. നാളത്തെ ഒരു ദിവസം എല്ലാവരുടെയും ആയുസ് തീരുമാനിക്കും, തൻ്റെയും. ആ ചിന്തയിൽ ത്രിലോക് ഉറക്കം കിട്ടാതെ വേഗം എഴുന്നേറ്റിരുന്നു. ത്രിലോക് ഫോണെടുത്ത് മുരുകനെ വിളിച്ചു. എന്തായി? അവിടെ തന്നെ കൊണ്ടുപോയിട്ടിട്ടുണ്ട് സാർ, മുരുകൻ പറഞ്ഞു. പോലീസ് എത്തിയോ? എത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം എപ്പോഴാവും? നാളെ ഉച്ചയ്ക്ക്.
ത്രിലോക് ഫോൺ കട്ട് ചെയ്തു. കുടിച്ചു ബോധമില്ലാതെ അജി സെറ്റിയിലേക്ക് വീണു. നെമി കുറേ വന്ന് വിളിച്ചെങ്കിലും അവൻ ഡോർ തുറന്നില്ല. പുലർച്ചെ എപ്പോഴോ കണ്ണു തുറക്കുമ്പോൾ തല വല്ലാതെ വേദനിച്ചു. അജി ഒരുവിധം എഴുന്നേറ്റിരുന്നു. ഫോണെടുത്ത് നോക്കിയപ്പോൾ അമ്മയുടെയും നെമിയുടെയും കുറേ മിസ് കോൾ കണ്ടു. ത്രിലോക് തന്നെ വിളിച്ചിട്ട് പോലുമില്ലെന്ന് ഓർത്തപ്പോൾ അജിക്ക് നെഞ്ചിലൊരു വേദന തോന്നി. കുറച്ചുനേരം കൂടി കണ്ണുകൾ അടച്ചു കിടന്നു. ഡോറ് തട്ടുകേട്ടപ്പോൾ അജി കണ്ണു തുറന്നു. നല്ലപോലെ നേരം വെളുത്തിട്ടുണ്ട്. അവൻ എഴുന്നേറ്റ് ഡോർ തുറന്നു. നെമിയും വിഷ്ണുവുമാണ്. രണ്ടാളും എങ്ങോട്ടോ പോവാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. വരുന്നില്ലേ? നെമി ചോദിച്ചു. എങ്ങോട്ട്? ത്രിലോക് സാറിൻ്റെ മാരേജ് അല്ലേ? നെമി പറഞ്ഞു. അജി അവളെ ദേഷ്യത്തിൽ നോക്കിയിട്ട് തിരികെ അകത്തേക്ക് കയറി. വിഷ്ണുവിന് ടി വി ഓൺ ചെയ്ത് കൊടുത്ത് നെമി കിച്ചണിൽ പോയി നല്ലൊരു കോഫി ഉണ്ടാക്കി അജിക്ക് നീട്ടി. അവളെ ഒന്ന് നോക്കി അത് വാങ്ങി നെമി മെല്ലെ അവൻ്റെ അടുത്തേക്കിരുന്നു. ഞാൻ ചിലതൊക്കെ പറഞ്ഞാൽ അജയ് സാർ വിശ്വസിക്കുമോ? നെമി ചോദിച്ചപ്പോൾ അജി നെറ്റി ചുളിച്ചു. മണ്ഡപത്തിൽ എല്ലാവരും എത്തിയിരുന്നു. വിജിയും വിമലയും ബന്ധുക്കളും ബിസിനസ് സുഹൃത്തുക്കളും പരിചയക്കാരും. വിജി റെഡിയാവുന്നുണ്ട്. മോഹിനി ത്രിലോകിനെ ഒന്ന് വിളിച്ചു നോക്കി. ഫോൺ സ്വിച്ച്ഡ് ഓഫാണ്. വീട്ടിലെ ഫോണിലേക്ക് വിളിച്ചിട്ടും ആരും എടുക്കുന്നില്ല. മോഹിനിക്ക് ചെറിയ ടെൻഷൻ തോന്നി. നിഷ പുച്ഛത്തോടെ വിജയെ നോക്കി. കളർ മാത്രമേ ഉള്ളൂ, ഒരു തടിച്ചിയല്ലേ അമ്മേ, നിഷ പറഞ്ഞു. ജയ താല്പര്യമില്ലാതെ മൂളി. എന്നാലും ത്രിലോകൊക്കെ ഈ വിവാഹത്തിന് എന്തിനാ സമ്മതിച്ചെന്നാ എനിക്ക് മനസ്സിലാകാത്തത്. ജയ ഒന്നും മറുപടി പറഞ്ഞില്ല. സിമിയുടെ മരണം നടന്ന പിറ്റേ ദിവസം രേഷ്മ കാണാൻ വന്നിരുന്നു. ഒരുപാട് തല്ലി. ശശിയേട്ടൻ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ സത്യമെല്ലാം പറഞ്ഞു ഉരുകിപ്പോയി. നുണയാണെന്ന് പറഞ്ഞിട്ടും രേഷ്മ തല്ല് തുടർന്നു. അതിൽ പിന്നെ ശശിയേട്ടൻ തന്നോട് മിണ്ടിയിട്ടില്ല. ഇനി ത്രിലോകിൻ്റെ യാതൊരു കാര്യത്തിലും ഇടപെടരുതെന്ന് താക്കീത് ചെയ്തിട്ടാണ് രേഷ്മ പോയത്. ജയ ചെറിയ ഭയത്തോടെ ചുറ്റും നോക്കി. നിഷയുടെ അപ്പുറത്തിരിക്കുന്ന ശശിധരൻ്റെ മുഖത്ത് തീർത്തും ഗൗരവം. ഈ സമയം വരെ നിഷ അറിഞ്ഞിട്ടില്ല. അതൊക്കെ അറിഞ്ഞാൽ ശശിയേട്ടൻ പറഞ്ഞ പോലെ അവളും എന്നെ വെറുക്കും, തൊടാൻ പോലും അറയ്ക്കും. കാമം മൂലം ചെയ്ത അപരാധങ്ങൾ തന്നെ തിരിഞ്ഞുകൊത്താൻ തുടങ്ങിയിരിക്കുന്നു. ഇനി ഓരോ നിമിഷവും ഭയത്തിൻ്റേതാണ്. തൻ്റെ മകൾ സത്യം അറിയുന്നവരെയുള്ള ഭയം. അറിഞ്ഞാൽ അവൾ ഒരിക്കലും തന്നെ അമ്മയായി കൂടി അംഗീകരിക്കില്ല. ചെയ്തതൊക്കെ ഓർത്ത് പശ്ചാത്തപിക്കുന്ന ഒരു ദിവസം നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. വൈദേഹി അന്ന് പറഞ്ഞത് എത്ര ശരിയാണ്. ഓർക്കുന്തോറും അവരുടെ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം അനുഭവപ്പെട്ടു. എന്താ മോഹിനി? ശശി ചോദിച്ചു. ത്രിലോക് അവൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, മോഹിനി പറഞ്ഞു. അവൻ വന്നുകൊണ്ടിരിക്കാവും, നീ പേടിക്കാതെ, ശശി പറഞ്ഞു. മോഹിനിക്ക് എന്നാലും സമാധാനം കിട്ടിയില്ല. അവർ മണ്ഡപത്തിൻ്റെ പുറത്തേക്കിറങ്ങി നിന്ന് നോക്കി. വരുന്നവരെയൊക്കെ നോക്കി മോഹിനി ചിരിച്ചു കൊടുത്തു. പെട്ടെന്നാണ് ത്രിലോകിൻ്റെ കാറ് അങ്ങോട്ട് വന്നത്. മോഹിനി ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. എവിടെയായിരുന്നു മോനെ? മോഹിനി അവൻ അടുത്തേക്ക് വന്നതും ചോദിച്ചു. ഇന്നലെ കിടന്നപ്പോൾ ലേറ്റായി, അതാ, ത്രിലോക് പറഞ്ഞു. വാ, മുഹൂർത്തം ആവാറായി, മോഹിനി പറഞ്ഞു. ത്രിലോക് അവരുടെ ഒപ്പം അകത്തേക്ക് നടന്നു. ത്രിലോക് വരുന്ന കണ്ടതും വിമലയുടെ മുഖം തെളിഞ്ഞു. അവർ വേഗം വിജിയുടെ അടുത്തേക്ക് ഓടി.
ദേ ത്രിലോക് വന്നൂട്ടോ. വിമല മേക്കപ്പിന് ശേഷം കണ്ണാടി നോക്കിയിരുന്ന വിജിയുടെ ചുണ്ടുകളിൽ നാണം കലർന്ന ഒരു പുഞ്ചിരി വിരിഞ്ഞു. കൂടി നിന്ന ഫ്രണ്ട്സ് അവളുടെ ഭാഗ്യത്തെക്കുറിച്ച് പറഞ്ഞു. മണ്ഡപത്തിലേക്ക് കയറിയിരുന്നപ്പോൾ ത്രിലോകിന് ഓർമ്മ വന്നത് വൈദുവിനെയാണ്. അവളെ ആദ്യമായി കണ്ടതും വിവാഹം നടന്നതും വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള തല്ലുപിടിയും എല്ലാം ഓർത്തപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഭംഗിയുള്ള ഒരു ചിരി വന്ന് തെളിഞ്ഞു. ത്രിലോക് തൻ്റെ ഫോണ് ഓൺ ചെയ്ത് മുരുകന് മെസ്സേജ് അയച്ചു. വധുവിനെ വിളിച്ചോളൂ പൂജാരി പറഞ്ഞതും വിമല വിജിയെ വിളിക്കാൻ പോയി. ത്രിലോക് അവിടെയെല്ലാം നോക്കിക്കാണുകയായിരുന്നു. എല്ലാം തന്നെ ആർഭാടത്തിൽ നന്നായി ഒരുങ്ങി സുന്ദരിയായി ഇളം റോസ് നിറത്തിലുള്ള പട്ടുസാരി ധരിച്ച് സർവാഭരണ വിഭൂഷിയായി വരുന്ന വിജി. അവളുടെ മുൻപിൽ താലവുമേന്തി പെൺകുട്ടികൾ. ത്രിലോകിൻ്റെ അടുത്ത് തലകുനിച്ച് വിജി ഇരുന്നു. വിജി ഒന്ന് ത്രിലോകിനെ നോക്കി. ചന്ദന വെള്ള ഷർട്ടും മുണ്ടും മടക്കി വെച്ച കൈയും ഉയർത്തി വെച്ച ചെമ്പൻ മുടിയും ഇളം റോസ് കളറുള്ള ചുണ്ടും. മുഹൂർത്തമായി, ഇനി താലി കെട്ടിക്കോളൂ പൂജാരി പറഞ്ഞതും ഒരു പോലീസ് ജീപ്പ് മണ്ഡപത്തിന് മുമ്പിലായി വന്നു നിന്നു. ശശിധരൻ താലിയെടുത്ത് ത്രിലോകിൻ്റെ കയ്യിൽ കൊടുത്തു. ത്രിലോക് താലി വാങ്ങി വിജിയുടെ കഴുത്തിലേക്ക് അണിയിക്കും മുമ്പേ പോലീസ് മണ്ഡപത്തിന് അകത്തേക്ക് വന്നു. എല്ലാവരും എഴുന്നേറ്റപ്പോൾ ത്രിലോക് നേരെ നോക്കി. എന്താ പോലീസ് വന്നത്? ത്രിലോക് മോഹിനിയെ നോക്കി. അവരുടെ മുഖത്ത് വല്ലാതെ ഭയം നിറഞ്ഞു. ചോദിക്കാം, നീ താലി കെട്ട്, മോഹിനി പറഞ്ഞു. അതിനെന്താ ധൃതി, അപ്പച്ചി പോയി ചോദിക്കി. നീ ആദ്യം താലി കെട്ടി ത്രിലോക്, മോഹിനിയുടെ ശബ്ദമുയർന്നു. ത്രിലോക് അവരെ നെറ്റിചുളിച്ച് ആദ്യമായി കാണുന്ന പോലെ നോക്കി. ഒരു നിമിഷം മോഹിനി സംയമനം പാലിച്ചു. പിന്നെ മണ്ഡപത്തിന് താഴേക്കിറങ്ങി പോലീസുകാരുടെ അടുത്തേക്ക് ചെന്നു. എന്താ? മോഹിനി ചോദിച്ചു. ഇവിടെ വിശാഖിൻ്റെ ഫാമിലി ഉണ്ടോ? എസ് ഐ ചോദിച്ചു. ആ ഉണ്ടല്ലോ, വിളിക്ക്, എസ് ഐ പറഞ്ഞു. മോഹിനി വേഗം വിമലയെ വിളിച്ചു. പോലീസ് പിന്നെ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വിമല ഉറക്കെ നെഞ്ചിലടിച്ചു കരഞ്ഞു. അഡ്രസ്സ് കിട്ടാൻ വൈകിയത് കൊണ്ടാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടുണ്ട്. കാർ എവിടെയോ ഇടിച്ച് കത്തിയതാണ്. ബോഡി ഇപ്പോഴാണ് തമിഴ്നാട് പോലീസ് കൈമാറിയത്. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ച് നേരിട്ട് ഇങ്ങോട്ട് വന്നു. ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ്, എസ് ഐ പറഞ്ഞു. വിമല കരഞ്ഞിട്ട് പുറത്തേക്ക് ഓടി. വിജി കാര്യം എന്താണെന്ന് അറിയാതെ എഴുന്നേറ്റ് വിമലയുടെ പുറകെ ഓടി. മോഹിനി കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ചുമരിലേക്ക് ചാരി നിന്നു. ത്രിലോക് എസ് ഐ നോക്കി പുരികമുയർത്തിയപ്പോൾ അയാൾ കണ്ണു രണ്ട് അടച്ചു കാണിച്ചു. ത്രിലോക് ചെറുതായി ചിരിച്ചു. മോഹിനി ത്രിലോകിനെ ഒന്ന് നോക്കി. താലി കെട്ടാൻ ഇരിക്കുന്ന അതേ ഇരിപ്പാണെങ്കിലും വലത് കൈമുട്ട് തുടയിൽ കുത്തി ചൂണ്ടുവിരൽ കൊണ്ടും തള്ളവിരൽ കൊണ്ടും നെറ്റിയിൽ ഉഴിയുന്നുണ്ട്. കണ്ണുകൾ അടച്ചാണിരിക്കുന്നതെങ്കിലും മോഹിനിക്ക് എന്തോ പന്തികേട് തോന്നി. പെട്ടെന്ന് അവരുടെ ഫോൺ ബെല്ലടിച്ചു. മോഹിനി അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. വാട്സപ്പ് നോക്ക്, അത്രമാത്രം പറഞ്ഞ് കോൾ കട്ടായി. മോഹിനി വേഗം നെറ്റ് ഓൺ ചെയ്ത് വാട്സപ്പ് തുറന്നു നോക്കി. ഒരു വീഡിയോ വന്നിരിക്കുന്നു. അത് ഓപ്പൺ ചെയ്തതും അവർ ഞെട്ടിപ്പോയി. വിശാഖൻ എല്ലാ സത്യവും തുറന്നു പറയുന്നത്. എന്നാൽ കൂടുതൽ ഞെട്ടിയത് അത് അയച്ചത് അജിയുടെ നമ്പറിൽ നിന്ന് ആയതുകൊണ്ടാണ്. മോഹിനി തളർച്ചയോടെ ത്രിലോകിനെ നോക്കി. അതേ ഇരിപ്പും ഭാവമാണെങ്കിലും ശാന്തമായ നോട്ടമായിരുന്നു അവൻ്റേത്. മോഹിനി കൂടുതൽ ഭയത്തോടെ ഉമിനീരിറക്കി.